സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ ആവേശത്തിലാണ് സംസ്ഥാനത്തെ ഓരോ റബ്ബർ കർഷകനും. റബ്ബറിൻ്റെ പഴയ പ്രതാപകാലം ഇനി തിരിച്ചു വരില്ലെന്ന വിലയിരുത്തലുകളെ കാറ്റിൽ പറത്തിയാണ് മികച്ച ഇനം റബ്ബറിന് കിലോഗ്രാമിന് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് മുകളിലേക്ക് വില കുതിക്കുന്നത്. രാജ്യത്ത് റബ്ബർ വില ഏറ്റവും ഉയർന്ന നിലയിൽ നിൽക്കുമ്പോഴും ഇതിനനുസരിച്ച് റബ്ബർ കിട്ടാനില്ലെന്ന അവസ്ഥയും നിലവിലുണ്ട്. പിന്നിട്ട മാസങ്ങളിൽ പ്രതികൂല കാലാവസ്ഥയാണ് റബ്ബറിൻ്റെ ഉൽപ്പാദനം കുറച്ചത്. മാനം തെളിയുന്നതോടെ റബ്ബർ വെട്ട് വീണ്ടും ഊർജിതമാക്കി ഉയർന്ന വിലയുടെ നേട്ടം കൊയ്യാമെന്നാണ് കർഷകർ കരുതുന്നത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിലാണ് റബ്ബറിന് ഏറ്റവും ഉയർന്ന വില രേഖപ്പെടുത്തിയത്, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ. രണ്ടായിരത്തി പതിനാറിൽ തൊണ്ണൂറ്റി ഒന്ന് രൂപയായി കുറഞ്ഞതാണ് ഏറ്റവും താഴ്ന്ന വില. മെയ് മുതൽ ജൂലൈ വരെ ലാറ്റക്സിനുണ്ടായ വിലവർധനവ് മൂലം ആളുകൾ ഷീറ്റ് നിർമ്മാണം കുറച്ചതാണ് ഇപ്പോഴത്തെ വിലവർധനവിന് കാരണം. മഴ മറയിടുവാൻ സമയം ലഭിക്കാതിരുന്നതിനാൽ മിക്കയിടത്തും ടാപ്പിംഗ് തടസ്സപ്പെട്ടതും ജൂലൈ ആദ്യവാരം കുറഞ്ഞു നിന്ന രാജ്യാന്തര വില ഇപ്പോൾ ഇരുന്നൂറ് കടന്നതുമാണ് വില ഉയരുവാൻ കാരണം. സംസ്ഥാനത്തെ വലിയൊരു പങ്ക് തോട്ടങ്ങളിലും റെയിൻ ഗാർഡ് ഒരുക്കി പ്രതികൂല കാലാവസ്ഥയിലും ടാപ്പിംഗ് പുരോഗമിക്കുകയാണ്. ചിങ്ങമാവുന്നതോടെ മഴയുടെ അളവ് ഇനിയും കുറയുമെന്നും ഇതോടെ ടാപ്പിംഗ് ദിനങ്ങൾ ഉയർത്തി വിലവർധനവിൻ്റെ നേട്ടം കരസ്ഥമാക്കാവുമെന്നാണ് കർഷകർ കരുതുന്നത്. Team reporters, Kanjirappally.
Gold and diamond jewellery ലോകത്തെ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി ഇടിമണ്ണിക്കൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ N R I fest and diamond exhibition. അൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം പതിനയ്യായിരം രൂപ ഡിസ്കൗണ്ട്. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Visit today, Idimannickal Gold and Diamonds.